യു എ ഇയുടെ അക്ഷരമുറ്റമായ ഷാർജയിൽ രാജ്യാന്തര പുസ്തകോത്സവത്തിന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. മേളയുടെ നാൽപ്പത്തിനാല് പതിപ്പിലെത്തി നിൽക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകോത്സവങ്ങളിലൊന്നായി ഷാർജ രാജ്യാന്തര പുസ്തകോത്സവം മാറിയിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് പുസ്തകങ്ങളാണ് ഇവിടെ സന്ദർശകരെ കാത്തിരിക്കുന്നത്. യു എ ഇയുടെ സാംസ്കാരിക കേന്ദ്രമായ ഷാർജയിൽ അക്ഷരച്ചിറകുകൾ വിടർത്തി ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകോത്സവങ്ങളിലൊന്നിന് തിരശ്ശീല ഉയർന്നു കഴിഞ്ഞു. ഷാർജ ബുക്ക് അതോറിറ്റി സംഘടിപ്പിക്കുന്ന പുസ്തകോത്സവത്തിന് നായകത്വം വഹിക്കുന്നത് അക്ഷരങ്ങളുടെ സുൽത്താൻ എന്ന് ലോകം വിശേഷിപ്പിക്കുന്ന ഷാർജയുടെ ഭരണാധികാരി Sheikh doctor Sultan bin Muhammad അൽക്കാസിമിയാണ്. ഈ വായന പെരുകിയെന്ന് പറയുമ്പോഴും പുസ്തക നിർമ്മിതി വ്യാപനം കൂടുന്നെന്ന് തെളിയിക്കുകയാണ് ഈ അക്ഷരോത്സവം. വിവര സാങ്കേതികവിദ്യ ലോകമെങ്ങും വളർന്നപ്പോഴും വൈജ്ഞാനിക ലോകത്തിൽ പുസ്തകങ്ങൾക്ക് തന്നെ പ്രഥമ സ്ഥാനം. ഷാർജ അൽത്തവൂനിലെ എക്സ്പോ സെന്ററാണ് ഇക്കുറിയും അക്ഷരനഗരി.
നമ്മൾ മലയാളികൾ, പ്രവാസി മലയാളികൾ പ്രത്യേകിച്ചും കാത്തിരിക്കുന്ന പത്ത് ദിവസത്തെ പൂരത്തിന് കൊടിയേറിയിരിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് എഴുത്തുകാർ, പുതിയ പുതിയ എഴുത്തുകാർ കടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രവാസി വനിതകൾ, നാട്ടിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. നമ്മളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പുസ്തകം എഴുതുന്നു, വായിക്കുന്നു എന്നുള്ളതിലുപരി ഇതൊരു കൂട്ടായ്മയുടെ ഒരു പ്ലാറ്റ്ഫോമാണെന്നുള്ളതാണ്. ഇവിടെ പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാ ഉടലെടുക്കുന്നു, പുതിയ പുതിയ ചിന്തകൾ ഉടലെടുക്കുന്നു, പഴയ സൗഹൃദങ്ങൾ ഒരു ചായക്കോപ്പിന് അപ്പുറം ഇപ്പുറം ഇരുന്ന് പുതുക്കപ്പെടുന്നു. അതുപോലെ എല്ലാ രീതിയിലും നമ്മൾ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. അക്ഷരങ്ങളെ സ്നേഹിക്കുകയും വായനയെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാവർക്കും കടന്നു വരാനുള്ള ഒരു അക്ഷര ഇടമെന്ന് വേണമെങ്കിൽ നമുക്ക് ഈ അന്താരാഷ്ട്ര ബുക്ക് ഫെസ്റ്റിവലിനെ പറ്റി പറയാൻ സാധിക്കും. തുടങ്ങിയതേ ഉള്ളൂ. ആദ്യത്തെ ആഴ്ച തന്നെ നമുക്കൊരു വീക്കെൻഡ് കിട്ടിയിട്ടുണ്ട്. എല്ലായിടത്തും ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയാണ്. ഈ പുസ്തകങ്ങളുടെ പുതുമയുടെ മണം അടിക്കുന്നത് തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്.
അക്ഷരലോകത്തെ കണ്ണി ചേർക്കുകയാണ് പുസ്തകോത്സവം. നവംബർ പതിനാറ് വരെ നടക്കുന്ന മേളയിൽ നൂറ്റി പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് പ്രസാധകരും പ്രദർശകരും പങ്കെടുക്കുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി എഴുന്നൂറ്റി അൻപത് ശില്പശാലകളും മുന്നൂറിലേറെ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. ഇത്തവണ മേളയിൽ പതിനഞ്ച് ലക്ഷത്തിലേറെ പുസ്തകങ്ങളാണ് വായനക്കാർക്കായി എത്തിയിരിക്കുന്നത്.
സ്വപ്നമാണ്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ ഒരു ബുക്ക് ഇവിടെ പബ്ലിഷ് ചെയ്യണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഈ ഒരു ഈ ഒരു സ്ഥലത്തെൻ്റെ മൂന്നാമത്തെ പുസ്തകമാണ് ഇപ്പോൾ ഈ വർഷം പ്രകാശനം ചെയ്യപ്പെട്ടത്. ഇത് ഈ ഈ പുസ്തകോത്സവത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു വല്ലാത്ത അനുഭവമാണ് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ. ഇതിനകത്തുള്ള സൗഹൃദങ്ങളായാലും ഇതിനകത്തുള്ള പുസ്തകങ്ങളായാലും ഒക്കെ എനർജി ഭയങ്കരമായിട്ട് തരുന്നതാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരുപാട് എന്താ പറയുക, നമുക്ക് ചാൻസസ് ഒരുപാട് കൂടുതലാണ് പബ്ലിഷ് ചെയ്യണമെങ്കിലും. എഴുതി വെച്ചിട്ടുള്ളത് പബ്ലിഷ് ചെയ്യാൻ ഒരുപാട് പബ്ലിഷേഴ്സ് ഉണ്ട്, ഒരുപാട് പേര് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ഇവിടെ അത് പ്രദർശനം I mean പ്രകാശനം ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ കുട്ടികളിലായാലും ഇപ്പോൾ കുട്ടികൾ എനിക്ക് തോന്നുന്നു വലിയവരെക്കാളിലും കുട്ടികൾ ഒരുപാട് എഴുതി തുടങ്ങിയിട്ടുണ്ട്, ഇംഗ്ലീഷ് ആയാലും മലയാളമായാലും ഒക്കെ. അപ്പോൾ ഇതെല്ലാം ഒരു നല്ലൊരു കാര്യമല്ലേ, നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു ബുക്സ് എന്ന് പറഞ്ഞാൽ തന്നെ പോസിറ്റീവ് എനർജി തരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വരുന്നവരായാലും ഇവിടെ പ്രകാശനം ചെയ്യിപ്പിക്കുന്നവരായാലും എഴുതുന്നവരായാലും എല്ലാവർക്കും ഒരു അനുഗ്രഹമാണ്.
അറബ് ലോകത്തിന് പുറത്തുനിന്ന് ഏറ്റവും കൂടുതൽ പ്രസാധകർ എത്തുന്നത് ഇന്ത്യയിൽ നിന്നാണ്. വിവിധ ഭാഷകളിലെ പുസ്തകങ്ങൾ കാണാനും വായിക്കാനുമായി എത്തുന്നവരുടെ തിരക്കാണ് ഷാർജയിലെ അക്ഷരനഗരിയിൽ.
നമുക്ക് എന്താ പറയുക, ഒരുപാട് മൺമറഞ്ഞു പോയ കുറേ പുസ്തകങ്ങളുടെ ശേഖരങ്ങൾ തന്നെയാണ് അക്ഷരക്കൂട്ടത്തിലേക്കുള്ളൊരു പുതിയ കാൽവെപ്പാണ്. നമുക്ക് ഒരുപാട് പുസ്തകങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇത് ആദ്യത്തെ ദിവസമായിട്ട് ഇപ്പോൾ ഇതുവരെ തുടങ്ങിയില്ല, ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ തന്നെയുള്ള ഇവിടുത്തെ ക്രൗഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവിടുത്തെ മലയാളികളുടെ ജനസാഗരം എത്രത്തോളം ഉണ്ടെന്ന്. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് എല്ലാവർക്കും.
പതിവ് പോലെ ഈ വർഷവും ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഇന്ത്യൻ എഴുത്തുകളും എഴുത്തുകാരും നിറഞ്ഞു നിൽക്കുകയാണ്. അവയിൽ തലയുയർത്തി നിൽക്കുന്നത് മലയാളം തന്നെ. സാഹിത്യം, സംസ്കാരം, ശാസ്ത്രം, സിനിമ, ബിസിനസ്, മാധ്യമം, സഞ്ചാരം തുടങ്ങിയ മേഖലകളിൽ നിന്നെല്ലാം പ്രമുഖരെത്തുന്നുണ്ട്. അവരുടെ എഴുത്തുകളും ജീവിതാനുഭവങ്ങളും ഷാർജയിലെ വായനക്കാർക്കായി പങ്കുവയ്ക്കും. കുട്ടികളടക്കം തങ്ങളുടെ രചനകൾ പ്രകാശനം ചെയ്യാൻ പുസ്തകോത്സവത്തിനെത്തുന്നുണ്ട്.
എൻ്റെ ബുക്ക് ഇവിടെ ഇപ്പോൾ ലോഞ്ചിന് വന്നാ ആയിട്ടില്ല, ഒരു ത്രീ ഓ ക്ലോക്കിനായിരിക്കും ലോഞ്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നാ. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് സമയം കിട്ടിയപ്പോൾ കറങ്ങാമെന്ന് വിചാരിച്ചു. നല്ല രസമായിട്ടുണ്ട്. ഞാൻ വായിച്ച ബുക്കും വായിക്കാത്ത ബുക്കും എനിക്കിഷ്ടമുള്ള ഓത്തേഴ്സ് എല്ലാവരുടെയും ബുക്സ് ഉണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് ഇവിടെ ഇതെല്ലാം ഇവിടെ കാണുമ്പോൾ. എങ്ങോട്ട് പോകണം, എങ്ങോട്ട് ബുക്ക് നോക്കണം എന്നൊക്കെ ഒന്നും എവിടെ ഒരു പിടിയില്ല. പക്ഷെ നല്ല രസം, ഭയങ്കര ഹാപ്പിയാണ്. ജോണർ എന്ന് പറഞ്ഞാൽ പ്രത്യേകമായിട്ടില്ല. മർഡർ വായിക്കും, റൊമാൻസ് വായിക്കും, ത്രില്ലർ വായിക്കും, സാഡ് ട്രാജഡി വായിക്കും. എനിക്ക് അത്ര പ്രത്യേകമായിട്ടൊരു പ്രിഫറൻസ് ഇല്ല. മൊത്തം ഇംഗ്ലീഷ് ബുക്സാണ് പക്ഷേ പൊതുവെ ഞാൻ വായിക്കുന്നത്.
മലയാളത്തെ സ്നേഹിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നവരിൽ പ്രവാസി മലയാളികൾ ഒരുപടി മുന്നിലാണ്. ഭാഷ വികാരമായി കൊണ്ടു നടക്കുന്ന ഒരു ജനതയുടെ മുന്നിലേക്കാണ് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം വർഷം തോറും മുടങ്ങാതെ പെയ്തിറങ്ങുന്നത്. ഇന്ത്യൻ സ്റ്റാളുകളിൽ പുസ്തകപ്രേമികളുടെ കുത്തൊഴുക്കാണ്.
ഞങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട് ഷാർജ ബുക്ക് ഫെയറിന്. അപ്പോൾ ഇതേപോലെ ബുക്സ് ഒക്കെ കാണും. അപ്പം പിള്ളേർ ഭയങ്കര ഇഷ്ടമാണ് ബുക്ക് വായിക്കാനായിട്ട്. അവളിപ്പോൾ ഇവിടെ നിന്നെല്ലാം ബുക്കെല്ലാം വായിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതെല്ലാം വായിച്ചല്ലേ പിന്നെന്തിനാ? അപ്പോൾ പറയും വായിച്ചാണെങ്കിലും ഹാർഡ് കോപ്പി പൊസസ് ചെയ്യുന്ന ഒരു പ്രത്യേക അനുഭവമാണെന്ന് പറയുന്നു. അതുകൊണ്ട് അവൾ ഇനിയും വരണം, ഇതെല്ലാം വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നീ സെലക്ട് ചെയ്ത് വെക്ക്, നമുക്ക് വന്നിട്ട് പോകുമ്പോൾ വാങ്ങിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വായിക്കും, മലയാളമാണ് ഞാൻ വായിക്കാറ്. ഇവർക്കൊക്കെ ഇവരുടെ ഒരു സ്റ്റൈൽ ഇപ്പം അധികവും ത്രില്ലറും മിസ്റ്ററിയൊക്കെ അല്ലേ. ഞാൻ അങ്ങനെയല്ല, കുറച്ചുകൂടെ സാഹിത്യപരമായ ബുക്കുകളാണ് വായിക്കാറ്. ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ചോദിച്ചുള്ളൂ മാധവിക്കുട്ടിയുടെ ബുക്സ് എന്തെങ്കിലുമൊക്കെ. എനിക്കിപ്പോൾ പുള്ളിക്കാരുടെ കവിതകളും ബുക്കുകളൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നോവലുകൾ. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുള്ളത് ഉണ്ടോയെന്ന്, അപ്പോൾ അതൊക്കെ നോക്കി നടക്കുന്നു.
ഡിജിറ്റൽ യുഗത്തിൽ വായന മരിക്കുന്നുവെന്ന് പരിഹസിക്കുന്നവർക്കുള്ള മനോഹരമായ മറുപടി കൂടിയാവുകയാണ് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം.